ദുൽഖറിൻ്റെ പുതിയ ഫിലിം തുടങ്ങുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് കാണാൻ പറ്റുമോ, അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. Pananpally nagar Wayfarer എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസുണ്ട്, അത് പ്രൊഡക്ഷൻ കമ്പനിയാണ്, അവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഇന്ന് വന്നാൽ നമുക്കൊരു 2 hours 3 hours maximum എന്നിട്ട് പോയാലേ പിന്നെ എന്നറിയോ, പിന്നെ ഇപ്പൊ നമുക്ക് പിന്നെ അത് കഴിഞ്ഞിട്ടേ ഒന്ന് മീറ്റിംഗ് ഓക്കെ ആണ്, നിങ്ങൾക്ക് അത് ഓക്കെ ആണെങ്കിൽ പിന്നെ നമുക്കൊരു 1 വീക്ക് 2 വീക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഇരുന്നാൽ മതി.
ആൾ താഴെ വന്ന് എന്നെ ഓഫീസിൻ്റെ അങ്ങോട്ടൊന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് ആ ബിൽഡിങ്ങിൽ തന്നെയുള്ള വേറെ റൂമിലേക്ക് എന്നെ കൊണ്ടുപോയി. റൂമിൻ്റെ അകത്തേട്ട് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഇയാൾ അകത്തേറി ഡോറ് ലോക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് പേടി വന്നിട്ട് ഞാൻ അപ്പം തന്നെ മെസ്സേജ് അയച്ചു, എടാ ഒന്ന് കയറി വാ, അന്നേരം മെസ്സേജ് അയച്ചു, ഒന്ന് കയറി വാ എനിക്ക് പേടിയാവുന്നു ഇന്ന പോലെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആളെൻ്റെ ആ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ആളെന്നെ കയറി പിടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ വേഗം തള്ളി മാറ്റിയിട്ട് ഞാൻ എന്താ പറയുക ഓടി ബാത്റൂമിൻ്റെ അകത്ത് കയറി ഡോർ അടച്ചു. അപ്പോൾ ആൾ പറയുക, നിന്നെ എന്താ പറയുക ഇതിന് നീ നിന്നില്ലെങ്കിൽ എന്താ പറയുക എനിക്കിഷ്ടം പോലെ പെണ്ണുങ്ങളെ കിട്ടും, ഇതിന് നീ നിന്നില്ലെങ്കിൽ നിനക്കിനി മലയാള സിനിമയിൽ നല്ല സിനിമയിലെ നിനക്ക് ഒരു ഇതും ഉണ്ടാവില്ല.
ദുൽഖറിന്റെ പുതിയ സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതായിട്ടാണ് പരാതി. ചിത്രത്തിലെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറാണ് ഇത്തരത്തിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്നാണ് എറണാകുളം സ്വദേശിയായിട്ടുള്ള യുവതി kochi സൗത്ത് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. യുവതി നമ്മോടൊപ്പം ചേരുകയാണ്. എന്താ സംഭവിച്ചത്?
ഞാൻ ഫിലിമിൽ വർക്ക് ചെയ്ത് വരുമായിരുന്നു. അപ്പോൾ dinilbabu എന്ന് പറഞ്ഞിട്ട് അസോസിയേറ്റ് ഡയറക്ടറാണ് പുള്ളി. അപ്പോൾ ഓൾറെഡി പുള്ളീനൊരു കുറച്ച് വർഷമായിട്ട് എനിക്കറിയാം. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ എപ്പോഴും എപ്പോഴും മെസ്സേജും ഇതൊക്കെ അയക്കുമായിരുന്നു. അപ്പം ഞാനത് സാധാരണ രീതിയിൽ ഫിലിമിലുള്ള അങ്ങനെ അങ്ങ് വിട്ടു പോകുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഗരുഡൻ്റെ ലൊക്കേഷനിൽ വെച്ച് ഇതുപോലെ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് റൂമിലേക്ക് വരാൻ പറഞ്ഞു, അങ്ങനെ ഇതാക്കി. അപ്പോൾ അന്ന് എനിക്കൊരു മോശമായിട്ട് തോന്നിയോണ്ട് ഞാൻ അന്ന് തുടങ്ങി പിന്നെ അവോയ്ഡ് ചെയ്ത് വിട്ടു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് രാത്രിയൊക്കെ ഇങ്ങനെ വിളി മെസ്സേജ് ആയപ്പോൾ ഇതായിരുന്നു. പിന്നെ ഈ കഴിഞ്ഞ ഒരിടയായിട്ട് ഒരാഴ്ചയായിട്ട് ഭയങ്കരമായിട്ട് മെസ്സേജ് അയക്കലോ, കാണാൻ പറ്റുമോ കാണാൻ പറ്റുമോ അങ്ങനെ ചോദിച്ച് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ലാസ്റ്റ് ഞാൻ സഹിയിട്ട് കഴിഞ്ഞപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഫിലിമിൻ്റെ കാര്യം സംസാരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ഫിലിമിൻ്റെ കാര്യം സംസാരിക്കണം, ഓക്കെ. അന്നേരം ഞാൻ കോൾ എടുത്തു. കോൾ എടുത്ത് കഴിയുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ദുൽഖറിൻ്റെ പുതിയ ഫിലിം തുടങ്ങുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് കാണാൻ പറ്റുമോ, അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെ വരാനാണ് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു Pananpally nagar Wayfarer എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസുണ്ട്, അത് പ്രൊഡക്ഷൻ കമ്പനിയാണ്, അവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, എന്താ ഞാൻ ഒറ്റയ്ക്ക് വന്നാൽ ശരിയാവില്ല, വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് വിടില്ല, അതുകൊണ്ട് കൂടെ ആരെങ്കിലും വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, വേറെ ലേഡീസ് സ്റ്റാഫ് ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട, പ്രൊഡക്ഷൻ്റെ ആൾക്കാരുണ്ടാവും, ലേഡീസ് സ്റ്റാഫ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ എനിക്കൊരു ലൊക്കേഷൻ ഇട്ടു തന്നു. ആ ലൊക്കേഷനിൽ ഞാൻ എൻ്റെ എന്താ പറയുക ഫ്രണ്ടിനെയും കൂട്ടിയിട്ടാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ആൾ താഴെ വന്ന് എന്നെ ഓഫീസിൻ്റെ അങ്ങോട്ടൊന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് ആ ബിൽഡിങ്ങിൽ തന്നെയുള്ള വേറെ റൂമിലേക്ക് എന്നെ കൊണ്ടുപോയി. അപ്പോൾ റൂമിൽ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു ഇവിടെ വെയിറ്റ് ചെയ്യുക, വേറെ ആൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ റൂമിൻ്റെ അകത്തേട്ട് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഇയാൾ അകത്തേറി ഡോറ് ലോക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് പേടി വന്നിട്ട് ഞാൻ അപ്പം തന്നെ മെസ്സേജ് അയച്ചു, എടാ ഒന്ന് കയറി വാ, എന്തിനു മെസ്സേജ് അയച്ചു, ഒന്ന് കയറി വാ എനിക്ക് പേടിയാവുന്നു ഇന്ന പോലെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആളെൻ്റെ ആ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ആളെന്നെ കയറി പിടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ വേഗം തള്ളി മാറ്റിയിട്ട് ഞാൻ എന്താ പറയുക ഓടി ബാത്റൂമിൻ്റെ അകത്ത് കയറി ഡോർ അടച്ചു. അപ്പോൾ ആൾ പറയുക, നിന്നെ എന്താ പറയുക ഇതിന് നീ നിന്നില്ലെങ്കിൽ എന്താ പറയുക എനിക്കിഷ്ടം പോലെ പെണ്ണുങ്ങളെ കിട്ടും, ഇതിന് നീ നിന്നില്ലെങ്കിൽ നിനക്കിനി മലയാള സിനിമയിൽ നല്ല സിനിമയിലെ നിനക്ക് ഒരു ഇതും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വാഷ്റൂമിൽ നിന്ന് തന്നെ അവന് മെസ്സേജ് അയച്ചു, എടാ ഒന്ന് വാ എനിക്ക് പറ്റണ പേടിയാവുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആള് എന്താ പറയുക അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും താഴെ റിസപ്ഷനിൽ നിന്ന് ഇയാൾക്ക് കോൾ വന്ന് ഇയാൾ സംസാരിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്, ആരോ നിങ്ങളുടെ റൂം അന്വേഷിച്ച് വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ സൗണ്ട് കേട്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നു. പിന്നെ ഒച്ചപ്പാട് കേട്ടിട്ടാണ് ഞാൻ ഡോറ് തുറന്ന് പുറത്തിറങ്ങിയത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്, അപ്പോൾ ഇയാളോട് ചോദിക്കുമ്പോൾ ഇയാൾ പറയണ, ഇയാൾ വിളിച്ചു നിങ്ങൾ ഇങ്ങനെ സിനിമയുടെ കാര്യം പറഞ്ഞല്ലേ വിളിച്ചു വരുത്തിയത്, കൂടെ ലേഡീസ് സ്റ്റാഫ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആൾ പറയുക അത് തന്നെ താനാരാ തന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കെന്താ, താൻ പോയി പണി നോക്ക്, താൻ തൻ്റെ കാര്യം നോക്കിയാൽ മതി, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആൾ ഒന്നും എന്താ പറയുക ഒന്നും അറിയാത്ത രീതിയിൽ ആൾ ഒരിറങ്ങി അങ്ങോട്ട് പോയി. ഞങ്ങൾ പുറകെ ചെന്നപ്പോഴത്തേക്കും ആളുടെ പൊടി പോലും ഇല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെയാണേലും ആൾ വിളിച്ചിട്ട് പറയണ എന്താണ് ഞാൻ ഫിലിമിൻ്റെ കാര്യം സംസാരിക്കാൻ തന്നെയാണ് വിളിച്ചത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പം അന്ത് ചോദിച്ചു, അപ്പം പിന്നെ എന്തിനാണ് ഒരു റൂമിൽ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ഫിലിമിൻ്റെ കാര്യം സംസാരിക്കാനാണെങ്കിൽ ആൾ വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആൾ അതിന് കൂട്ടാക്കുന്നില്ല. ആൾ എന്താ പറയുക ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയണേ. ഇതിന് മുന്നേ എനിക്ക് ഒരു അനുഭവം ഉണ്ടായി, അതുകൊണ്ടാണ് ഞാൻ പേടിച്ചിട്ട് പോവാതിരുന്നത്. പക്ഷെ ഇത്ര ഉറപ്പ് 2 ദിവസം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് സിനിമയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എൻ്റെ കയ്യിൽ റെക്കോർഡ് അടക്കം എല്ലാം ഉണ്ട് പുള്ളി പറയുന്നത്. അതായത് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്, ലേഡീസ് സ്റ്റാഫ് ഉണ്ടാവും, കൂടെ പ്രൊഡക്ഷൻ്റെ ആൾക്കാരുണ്ടാവും, ഇതെല്ലാം പറയുന്ന റെക്കോർഡ് അടക്കം കോൾ റെക്കോർഡ് അടക്കം എൻ്റെ കയ്യിലുണ്ട്.
ഹലോ.
ഇന്ന് ഫ്രീ ആകാൻ പറ്റും, വരാൻ പറ്റും? ഇന്നലെ ഭയങ്കര ലേറ്റ് ആയതുകൊണ്ട് പിന്നെ വിളിക്കാതിരുന്നതേ.
ആ ആ ശരി.
എവിടെയുണ്ട്? എവിടെയുണ്ട്?
ഞാനിപ്പോ വീട്ടിലാണല്ലോ. ആ
പനമ്പള്ളി വരാൻ പറ്റുമോ? വേഫെയർ ഓഫീസിന്റെ അവിടെ.
ആ അപ്പൊ എന്തിന്റെ ഇത് സംസാരിക്കാനായിട്ടാ?
ആ പടത്തിന്റെ ഇതേ ഞാൻ ഇന്നലെ വിളിച്ചില്ലായിരുന്നാ?
ആ ഇന്നലെ പറഞ്ഞ അല്ലേ?
ആ അതെ, ഇന്നലെ ഭയങ്കര ലേറ്റ് ആയതുകൊണ്ട് പിന്നെ പെണ്ണുങ്ങളല്ലേ ലേറ്റ് ആയിട്ട് മോശമല്ല. പിന്നെ അപ്പൊ ഇന്ന് വന്നാ നമുക്കൊരു 2 hours 3 hours maximum എന്നിട്ട് പോയാലേ പിന്നെ എന്നറിയോ, പിന്നെ ഇപ്പൊ നമുക്ക് പിന്നെ അത് കഴിഞ്ഞിട്ടേ ഒന്ന് മീറ്റിംഗ് ഓക്കെ ആണ്, നിങ്ങൾക്ക് അത് ഓക്കെ ആണെങ്കിൽ പിന്നെ നമുക്കൊരു 1 വീക്ക് 2 വീക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഇരുന്നാൽ മതി.
ആ ആ ആ ആ ആ
ശരി, ഡിസംബറാണ് പ്ലാനിങ്.
ആണല്ലേ? ആ ആ
വരാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ബാക്കി എല്ലാവരോടും വിളിക്കാൻ വേണ്ടിയായിരുന്നു.
ആ എവിടെയായിട്ടാ വരണ്ടേ?
വേഫെയർ ഓഫീസ്, വേഫെയർ പനമ്പള്ളിയിലാണ് വേഫെയർ.
ആ അപ്പൊ എങ്ങനെയാ ഞാൻ ഇവിടുന്ന് എങ്ങനെ വരാ?
അല്ല, യൂബർ എടുത്താ ഞാൻ അവിടെ നിന്ന് അവരെ കൊണ്ട് പേ ചെയ്യിപ്പിക്കാം.
ആ ഓക്കെ, ശരി ശരി.
ഓക്കെ ഓക്കെ,
അപ്പൊ വേഫെയറിന്റെ ഓഫീസ് അല്ലേ?
അതെ അതെ.
ആ ഓക്കെ, ശരി ശരി.
എത്ര സമയം എടുക്കുമെന്ന് പറയണേ, ഞാൻ അവിടെ ഇല്ല, അപ്പൊ എനിക്ക് അവിടെ എത്തണതാ കേട്ടാ. അവരോട് പറയണം വരുമെങ്കിൽ എല്ലാരെയും വിളിക്കണേ. വേറെ ലേഡിയും കൂടി ഉണ്ടേ, അപ്പൊ അവരെയും കൂടി ഒന്ന് വിളിക്കാൻ വേണ്ടി.
ആ ഓ ആ ആണല്ലേ?
വരാ ബുദ്ധിമുട്ടുണ്ടോ? തിരക്കുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
Fine fine.
ആ, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, ഒറ്റയ്ക്കായിരിക്കോ? അല്ലല്ലോ. ഹലോ.
അല്ല, അല്ല, നിങ്ങളുണ്ട്, ഒരു രേഷ്മ, സോറി, ആ രജിത എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, പിന്നെ മൂന്ന് അസിസ്റ്റൻസ് ഉണ്ട്.
ആ ആ
എല്ലാരും വിളിക്കണം, ഞാൻ അതാ ചോദിച്ചത്.
ആ, ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
ആ ഓക്കെ, അപ്പൊ വിളിച്ചോട്ടെ?
ശരി.
അപ്പൊ ഓക്കെ ആണോ നിങ്ങക്ക്?
ആ, വിളിച്ചോ. ആ, വരാം വരാം വരാം.
ഓ fine fine, okay, thank you.
okay.
ഞാൻ വേറെ ഒന്നായിട്ടല്ല ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തത്. കാരണം ഞാനൊക്കെ സിനിമ ആഗ്രഹിച്ചു വരുന്ന, ഒരുപാട് ആഗ്രഹിച്ചു വന്നതാണ്. നമ്മൾ ഈ സിനിമ പെണ്ണുങ്ങൾ സിനിമ ആഗ്രഹിച്ചു വരുമ്പോൾ എല്ലാവരും ഒരുപോലെയാണെന്ന് കാണരുത്. ആളുടെ സംസാരത്തിൽ നിന്ന് എനിക്കുണ്ടായ ഒരു ഇതാ, കാരണം നീ അല്ലെങ്കിൽ വേറെ ആള് എന്നാണ് പുള്ളി തന്നെ പറഞ്ഞത്. കാരണം ഒരുപാട് പേര് എന്താ പറയുക, ആൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാനുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ സിനിമേനെ ആഗ്രഹിച്ച് വരണ എല്ലാവരും ആ ഒരു രീതിക്കാണ് പറഞ്ഞതെന്ന് കാണുന്നത് മോശമായിട്ടുള്ള കാര്യമാണ്. അത് മുതലെടുക്കാൻ ശ്രമിക്കുകയല്ലേ. അതൊരിക്കലും വേറൊരാൾക്ക് ഉണ്ടാവാനായിട്ട് എന്താ പറയുക, എനിക്ക് താല്പര്യമില്ല. പോലീസ് ഇപ്പോൾ മൊഴി എടുത്തിട്ടുണ്ട്. പോലീസ് ഇവിടെ നിന്ന് ഇവിടുത്തെ ASI ആളെ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, ഇയാളൊന്ന് വന്ന് ഒരു സോറി പറ, ഒരു മാപ്പ് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പ്രശ്നം ഒന്ന് ഇതാക്കാൻ പറ്റും, ഇയാളൊന്ന് വന്ന് സംസാരിക്കാൻ ഇവിടുത്തെ ASI വിളിച്ചതാണ്. എൻ്റെ മുന്നിൽ വെച്ചാൽ വിളിച്ചത്. ആൾ ഇതുവരെ വരാൻ കൂട്ടാക്കിയിട്ടില്ല. ആള് എന്താ പറയുക, വക്കീലിനെ വെച്ച് എന്തോ സംസാരിക്കുകയോ എന്തോ ചെയ്തു. ഇപ്പോൾ ആ സാറ് പറഞ്ഞ് ഞാനും കൂടെ കേട്ടോണ്ടതാ. എന്നിട്ട് ഇപ്പോൾ ആളെന്തോ പറഞ്ഞുണ്ടാക്കുന്ന എന്തോ, അതായത് ഞങ്ങൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് ആളെ കോംപ്രമൈസിന് വിളിച്ചു എന്നാണ് ആളിപ്പോൾ പറഞ്ഞുണ്ടാക്കുന്നത്.
ക്ഷമ പറഞ്ഞായിരുന്നെങ്കിൽ തീരുന്ന പ്രശ്നമുള്ളായിരുന്നു.
അല്ല, കാരണം സ്വാഭാവികമായിട്ടും, കാരണം എന്ന് പറഞ്ഞാൽ ഒരാൾ പറ്റിപ്പോയി എന്നും പറഞ്ഞ് ഒരാൾ ക്ഷമ പറഞ്ഞാൽ ക്ഷമിക്കാവുന്ന മനസ്സേ നമുക്കുള്ളൂ. പക്ഷെ ചെയ്ത തെറ്റാണെന്ന് പോലും മനസ്സിലാക്കാതെ എന്താ പറയുക, ആ ഒരു ഇതുപോലും കാണിക്കാതെ ഒരു എന്താ പറയുക ഇത്, കാരണം നമ്മളെല്ലാവരും മനുഷ്യരല്ലേ. അപ്പോൾ ഇപ്പോൾ ഞാനാണേലും ഇപ്പോൾ നിങ്ങളാണേലും ഒരാൾ വന്ന് ക്ഷമ പറയുമ്പോൾ ചിലപ്പോൾ മനസ്സലിയും. ആ ഒരു ഇതുപോലെ അത്രയും നമ്മൾ ഓപ്പണായിട്ട് പറഞ്ഞു. ആ സാറ് ഓപ്പണായിട്ടാണ് പറഞ്ഞത്, താൻ വന്നൊരു ക്ഷമ പറ, ചിലപ്പോൾ അത് തീരും. അതുപോലും അയാൾക്ക് ചെയ്യാനുള്ള ഒരു മനസാക്ഷി അയാൾ കാണിക്കുന്നില്ല.
അതുകൊണ്ടാണ് കേസ് കൊടുത്തത്.
ആ, അതുകൊണ്ടാണ് കേസ് കൊടുത്തത്. കാരണം ഇത്രയും നേരമായിട്ട് ഒന്നും എന്താ പറയുക, ആളോ അല്ലെങ്കിൽ ആൾ വേറെ ആളെ കണ്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പോലും ഇത് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ നിന്ന് വിളിച്ചതിന് ശേഷം എൻ്റെയും ഈ പറഞ്ഞ ദിനിൽ ബാബുവിൻ്റെയും മ്യൂച്വൽ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് വഴി ഒന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ആദ്യം എന്താ പറയുക, ആളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ആൾ സോറി പറഞ്ഞാൽ തീരുന്നൊരു പ്രശ്നം ഉണ്ടാവുള്ളൂ, സോറി പറയാ. അതിന് പോലും എന്താ പറയുക, ആ ഫ്രണ്ട് പറഞ്ഞ എന്താ വെച്ചാൽ ദിനിലിന് ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും ആൾ വന്ന് സോറി പറയുന്നത്. ഞാൻ പറഞ്ഞു അത് പറഞ്ഞാൽ എന്താ ന്യായമുള്ളേ. അത് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് കോമ്പൻസേഷൻ എന്നുള്ള രീതിക്ക് സംസാരിച്ചു. എന്താ പറയുക, അവർ പറയുന്ന എമൗണ്ട്, നമ്മൾ പറയുന്ന എമൗണ്ട് തരാം എന്നുള്ള രീതിക്ക് വരെ അയാളെത്തി. പക്ഷേ എന്നാൽ പോലും അയാളൊരു സോറി പറയാൻ തയ്യാറാവുന്നില്ല. പൈസ തരാമെന്ന് പറയുന്നു, സോറി പറയാൻ തയ്യാറാവുന്നില്ല. അതെന്ത് ന്യായമുള്ള? ഈ പൈസ പൈസ വേണ്ട, പൈസ മേടിച്ചിട്ട് എന്തിതാ എൻ്റെ എന്താ പറയുക, അപ്പം ഞാൻ ഈ എന്താ പറയുക, അയാൾ പറയുന്ന എമൗണ്ട് വാങ്ങി എൻ്റെ മാനം വിറ്റതായിട്ടല്ലേ ഞാൻ കണക്കാക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആ പൈസ വേണ്ട.
യുവതി രക്ഷപ്പെടാനുള്ള കാരണം ഹസ്ബൻഡ് വേഗം എത്തിയത് കൊണ്ടാണ്. ഹസ്ബൻഡ് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ എന്താ കാണുന്നത്?
ഞാൻ കയറി ചെല്ലുമ്പോൾ ഇയാൾ മറ്റേ നിക്കറിട്ടിട്ടാണ് നിൽക്കണത്. ഞാനപ്പോൾ ചോദിച്ചു, ആ അടിവസ്ത്രം ഇട്ട് നിൽക്കണത്. ഞാനപ്പോൾ കയറി ചെന്നപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കണത്, സിനിമയുടെ കാര്യം സംസാരിക്കാനാണ് വിളിച്ചത്. അപ്പോൾ ആൾ പറഞ്ഞത് ഞാൻ ബാത്റൂമിൽ പോയി വന്നാണ്. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന അവളാണ് ആ സമയത്ത് ഇറങ്ങി വന്നിട്ട് എൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ് അവള്. അപ്പോഴേക്കും ആൾ വാതിൽ തുറന്നിട്ട് ഇറങ്ങി പോവുകയാണ്. ഞാൻ കയറി ചെല്ലുമ്പോൾ തന്നെ ആൾ വാതിൽ തുറന്നിട്ടുണ്ട്, റിസപ്ഷനിൽ കോളുന്നുണ്ട്. അപ്പോഴും ഈ അടിവസ്ത്രം ഇട്ടാണ് നിൽക്കണത്, മീൻസ് ബോക്സർ ഇട്ടാണ് നിൽക്കണത്. ഞാൻ കയറി ചെല്ലുമ്പോൾ ആൾ പെട്ടെന്ന് ജീൻസ് ഇട്ടിട്ട് നിങ്ങൾ സംസാരിക്കും എന്ന് പറയണേ. ഞാൻ ചോദിച്ചു, ഞങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ല, ചേട്ടനടയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും ആൾ അത് നിങ്ങൾ തമ്മിലുള്ള വിഷയം നിങ്ങൾ സംസാരിക്കുമ്പോൾ താഴത്തേക്ക് ഇറങ്ങി പോവാ. ഞാനും ഒരു പ്രാവശ്യം താഴെ ചെന്നു. താഴെ ചെന്നപ്പോഴാണെങ്കിലും ആളവിടെ റിസപ്ഷനിൽ സംസാരിച്ചിട്ട് ഞങ്ങളടുത്താണ് വിഷയം, ഞങ്ങൾ തമ്മിൽ എന്തോ സംസാരിച്ചുകൊണ്ട് വിഷയമാണെന്നുള്ള രീതിയിലാണ് ആളവിടെ റിസപ്ഷനിൽ പറയണത്. അത് കഴിഞ്ഞ് ആളുടെ സംസാരിക്കാൻ ചെന്നപ്പോഴേക്കും ആൾ ലിഫ്റ്റ് കയറി. ഞാൻ പിന്നെ റൂമിലോട്ട് തന്നെ പോയത്. നമ്മൾ റൂമിലോട്ട് ചെന്നപ്പോൾ റൂം തുറന്ന് നടപ്പുണ്ട്, ആളവിടെ ഇല്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അവസാനം ആളെ കാണാണ്ടായപ്പോൾ ഞങ്ങൾ തിരിച്ച് കാറിന് അതോട് തിരിച്ച് വന്ന് കയറിയപ്പോൾ ആൾ വിളിച്ചിട്ട് പറയാം ഞാൻ ഓഫീസ് വരെ പോവുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ബാക്കിയുള്ള സ്റ്റാഫുകൾ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു അത് നിങ്ങളെ കാണിക്കേണ്ട കാര്യം എനിക്കില്ല, കാര്യം സിനിമയുടെ കാര്യങ്ങളാണ്, അത് പുറത്തൊരാളെ കാണിക്കേണ്ട കാര്യമില്ല എന്നാണ് പുള്ളി പറയണത്. കാര്യം സ്റ്റാഫ് വേറെ ഉണ്ടെന്നും പറഞ്ഞാണ് ഞാനവിടെ ഒറ്റയ്ക്ക് വിടണത് അതിനകത്തോട്ട്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് വെച്ചാൽ ആൾ ഇതേപോലെ നിൽക്കണേം കാര്യങ്ങളൊക്കെയാണ്. ആൾ നമ്മുടെ അടുത്ത് നമ്മുടെ അടുത്ത് തർക്കിക്കുകയാണ് ആൾ കുറേ കാര്യങ്ങളിൽ. സിനിമയായിട്ട് ബന്ധമില്ലാത്ത ആളോട് സംസാരിക്കേണ്ട കാര്യമില്ലെന്നാണ് പറയണത്.
സൗത്ത് പോലീസ് സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടിയോട് ഒരുപക്ഷെ ഒരു ക്ഷമ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമായിരുന്നു. പക്ഷേ എന്നിട്ടും അയാൾ അതിന് കൂട്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെയാണ് കേസുമായി മുന്നോട്ട് പോകാൻ യുവതി തീരുമാനമെടുത്തത്. കൊച്ചിയിൽ നിന്നും ടി എ അഭിഷേകത്തിനൊപ്പം R Piyush, Marunadan TV.